ഈ കുട്ടി ജിലേബി ചൂടോടുകൂടി കഴിക്കാൻ എന്ത് രുചിയാണെന്നോ. ഒന്ന് കഴിച്ചാൽ പിന്നെ ഒന്നുകൂടി ഒന്നുകൂടി എന്ന ചിന്തയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തീർന്നു കിട്ടും. ഈ ജിലേബിയുടെ ചെറിയൊരു വെറൈറ്റിയാണ് ജാംഗ്രി. പക്ഷേ അത് മിക്സ് ചെറിയ വ്യത്യാസമുണ്ട്. അല്ലാതെ ഇതേ മിക്സ് തന്നെ ജല ജിലേബിയും രണ്ടും ഉണ്ടാക്കുന്നവരും ഉണ്ട്. ജാംഗ്രിക്ക് നമ്മൾ പുറമേ രണ്ട് മൂന്ന് ചുറ്റ് ചുറ്റിയ ശേഷം ഉള്ളിൽ പൂ പോലെ ഡിസൈൻ ചെയ്യാറുണ്ട്. ഞാൻ ജാഗ്രി മിക്സ് കൊണ്ടാണ് ഈ ജിലേബി ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ ജിലേബി ചെയ്യുന്നത് മൈദയും കോൺഫ്ലോറും തൈരും ഒക്കെ ചേർത്തിട്ടാണ്. മറ്റ് ഐറ്റംസൊക്കെ ജാഗ്രിക്ക് ചെയ്യുന്ന പോലെ തന്നെ. ഈ മെത്തേഡിലുള്ള ജിലേബിയുടെ റെസിപ്പി ഞാൻ പിന്നീട് ഇടാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഹോം മെയ്ഡ് ജിലേബിയുടേതാണ്. അരച്ചെടുത്ത ഉഴുന്നിൽ അരിപ്പൊടിയും ചേർത്താണ് ഈ ജിലേബി ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ജിലേബി. ഇത്രയും ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ ഒരു കപ്പ് ഉഴുന്ന് കഴുകി കുതിർത്ത് വെക്കണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മാക്സിമം ചെയ്താൽ മതി. ശേഷം അത് നമ്മൾ മിക്സി ജാറിലിട്ട് ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് അരക്കുന്നത്. അധികം വെള്ളം ചേർക്കാതെ, വെള്ളം ചേർത്തും അരക്കാം, കുഴപ്പമില്ല. ഇങ്ങനെ കുതിർത്തെടുത്ത ഉഴുന്ന് ഞാൻ രണ്ട് തവണയായിട്ടാണ് അരച്ചത്. മൂന്നാല് പീസ് ഐസ് ക്യൂബും രണ്ട് നുള്ള് കളറും രണ്ട് നുള്ള് ഉപ്പും ചേർത്ത് ഇതുപോലെ നൈസായിട്ട് അരച്ചെടുത്തു. ഫുഡ് കളറ് അധികം ചേർത്തില്ല. ഇനി കുറച്ച് നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ രണ്ടും കൂടി കളറ് നമുക്ക് കറക്റ്റായിരിക്കും. സെക്കൻഡ് ട്രിപ്പ് അരച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ റൈസ് പൗഡർ, അതായത് പത്തിരിപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സ്പൂണോട് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടും ചെയ്തെടുക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ജിലേബി ചുറ്റിച്ചെടുക്കാനായിക്കൊണ്ട് ഒരു പൈപ്പിംഗ് ബാഗിലോ അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഉണ്ടാവുമല്ലോ, കവറിൽ ഫില്ല് ചെയ്താലും മതി. എന്നിട്ട് അതിൻ്റെ അറ്റ ചെറുങ്ങനെയായിട്ട് ആക്കുക. അത് കട്ട് വലുതായി കട്ട് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിനിട്ട് കൊടുക്കുന്ന ഹോള് വളരെ ചെറുതായിരിക്കണം. ഒരു ഫ്രീസർ ബാഗിലാണ് ബാറ്റർ നിറച്ചെടുത്തിട്ടുള്ളത്. അതൊരു ഗ്ലാസ്സിലേക്ക് താഴ്ത്തി വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുക. ശേഷം ഈ ബാറ്ററൊക്കെ ഒരു കോണിലേക്ക് മായ ഇങ്ങനെ പിഴിഞ്ഞ് ഇതാക്കിയിട്ട് നമുക്കൊരു ഒന്നുകിൽ ഒരു ക്ലിപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ കയ്യിൽ പിടുത്തത്തിൽ ശരിയായി നിൽക്കും. ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഓയിൽ ചൂടായിട്ട് നമ്മളത് അതിലേക്ക് ജിലേബി ചുറ്റിക്കാൻ നേരം മാത്രം കട്ട് ചെയ്താൽ മതി. ബാറ്ററൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഷുഗർ സിറപ്പ് ചെയ്യാണ്. ഷുഗർ സിറപ്പിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഷുഗറും ഒന്നര കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കളറ്, ഒരു ചെറു അധികം വേണ്ട, കുറച്ച് കളറ് കിട്ടുന്ന വിധത്തിൽ കളർ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗീയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സിറപ്പ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങുന്നുണ്ട്. നോക്കിയിട്ടില്ലെങ്കിൽ പുറത്തേക്ക് തൂവിപ്പോവും. ഈ ഷുഗർ സിറപ്പിൻ്റെ പാകം വിരൽ കൊണ്ട് തൊട്ട് നോക്കിയാൽ ഒറ്റനൂൽ പരുവത്തിലാവുമ്പോൾ ഓഫ് ചെയ്യുക. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ക്രിസ്റ്റലൈസ് ആയി പോവില്ല.
ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ജിലേബി ചുറ്റിച്ചു കൊടുക്കാം. ഓയിൽ അധികം ചൂടായി പോകരുത്, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. ഒന്ന് ക്രിസ്പി ആകുമ്പോൾ എടുത്തിട്ട് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ജിലേബി ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് പൈപ്പിംഗ് ബാഗിന് പകരം തുണിയും യൂസ് ചെയ്യാം. നല്ല കട്ടി തുണിയും യൂസ് ചെയ്യാം. അതിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കണം. നമ്മുടെ പ്ലാസ്റ്റിക് കവറിനേക്കാളും സേഫായിരിക്കും അത്. പിന്നെ കഴുകിയെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ടാകും. നമ്മളെല്ലാം കഴിഞ്ഞ ശേഷം നല്ല ക്ലീൻ ആക്കിയിട്ട് കഴുകി ഉണക്കി മടക്കി വെക്കണം. ജിലേബി ഉണ്ടാക്കി ഷുഗർ സിറപ്പിലിടുമ്പോൾ രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോഴേക്കും നമ്മൾ സിറപ്പിന് തണുപ്പാവും, ചൂട് കുറയും. അപ്പോൾ ഒന്നും കൂടെ അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഈ സെക്കൻഡ് ട്രിപ്പ് ആയി വരുമ്പോഴേക്കും നമുക്കതെടുത്തിട്ട് ഷുഗർ സിറപ്പൊന്ന് മാറ്റിയെടുക്കാം. പിന്നെ വീണ്ടും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. നമ്മുടെ ബാറ്റർ തീരും വരെ ഇങ്ങനെ ചുറ്റിക്കുക, തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, ഷുഗർ സിറപ്പിലിടുക, കോരി വെക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പ വഴിയാണ്. അപ്പം നിങ്ങളും ഇങ്ങനെയെല്ലാം കംപ്ലീറ്റ് തീരും വരെ ചെയ്തെടുത്താൽ നല്ല അടിപൊളി ജിലേബി വീട്ടിൽ തന്നെ ചൂടോടെ കഴിക്കാം. ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വേണ്ടി ചെയ്യുന്നത് അധികം ഡാൽഡയിലായിരിക്കും പൊരിച്ചു കോരുന്നത്. ഞാനിപ്പോൾ റീഫൈൻഡ് ഓയിലാണ് ചെയ്തിട്ടുള്ളത്. ജിലേബിക്ക് നല്ലൊരു നെയ്യുടെ ടേസ്റ്റ് കിട്ടാനാണ് നമ്മുടെ ഷുഗർ സിറപ്പിൽ ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര നെയ്യിട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് കയ്യിലൊട്ടുന്ന എടുക്കുമ്പോൾ കയ്യിലൊട്ടുന്നതില്ലാതാവും, നല്ല ഗ്ലേസിങ്ങും കിട്ടും. നിങ്ങൾക്ക് ഈ കുട്ടി ജിലേബിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക, ബെല്ലും കൂടി ഒന്ന് അടിച്ചിട്ട് പോണേ. Thank you for watching.